ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഉയർപ്പ് കാലത്തിലെ നാലാം ഞായറാഴ്ചയിലൂടെ നാം എല്ലാവരും കടന്നു പോവുകയല്ലേ. ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായി നമുക്ക് നൽകിയിരിക്കുന്ന വായനകൾ സുവിശേഷമായിട്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വചനഭാഗങ്ങളും, ഒന്നാം വായനയായി ജോഷുവായുടെ പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വചനഭാഗങ്ങളും, രണ്ടാം വായനയിൽ രണ്ട് ദിനവൃത്താന്തം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വചനഭാഗങ്ങളും, മൂന്നാം വായനയിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിമൂന്നാം അധ്യായം അഞ്ച് മുതൽ പത്ത് വരെയുള്ള വചനഭാഗങ്ങളാണ് ഇന്ന് നമുക്ക് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായി തന്നിരിക്കുക. ഉത്ഥാനം വഴി പാപത്തോടും മരണത്തോടും വിജയിച്ച് മിശിഹായിലൂടെ കൈവന്ന രക്ഷയിലും പൊതുജീവനിലും സഭ ആഹ്ലാദിക്കുന്ന കാലമാണ് ഇത്. മാമോദീസായിലൂടെ പാപത്തിന് മരിച്ച് മിശിഹായിൽ നവജീവൻ പ്രാപിച്ച് നാം ഉദ്ധിതനായ മിശിഹ നേടിത്തന്ന രക്ഷയ്ക്ക് അനുസരിച്ച് ജീവിക്കണമെന്ന് തിരുസഭാ മാതാവ് നമ്മെ പഠിപ്പിക്കുന്ന കാലമാണ് ഉയർപ്പുകാലം. ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായി നമുക്ക് നൽകിയ സുവിശേഷം നമ്മൾ കേട്ടില്ലേ? മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വചനഭാഗമാണ്. ഇന്നത്തെ വായനകളിലൂടെ എല്ലാം ഈ തിരുസഭാ മാതാവ് കൃത്യമായൊരു ബോധ്യം നമുക്ക് തരുന്നുണ്ട്. നമുക്ക് നൽകിയിരിക്കുന്ന കൽപ്പനകൾ പാലിച്ചു നീ ജീവിക്കണം. അവിടുത്തെ കൽപ്പനകൾ പാലിച്ചു നീ ജീവിച്ചാൽ നിന്റെ ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും അവിടുന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഇതാണ് ഉയർപ്പുകാലത്തിൻ്റെ നാലാം ഞായറാഴ്ചയിലൂടെ കടന്നു പോകുമ്പോൾ തിരുസഭാ മാതാവ് എല്ലാ വായനകളിലൂടെയും പറയാൻ ആഗ്രഹിക്കുക. മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങളിൽ ഗലീലിയിൽ ശിഷ്യന്മാരെ കണ്ടുമുട്ടിയ ഉത്ഥാനം ചെയ്ത മിശിഹ തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന പ്രേഷിത ദൗത്യം ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ പത്തൊൻപതാം വാക്യം, ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. രണ്ട്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവരെ ജ്ഞാനസ്നാനം നൽകുവിൻ. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ തൻ്റെ സുവിശേഷത്തിൽ ഈശോയെ അവതരിപ്പിക്കുന്നത് ലോകത്തിൻ്റെ പ്രകാശമായിട്ടാണ്. ഈശോയെ അവതരിപ്പിക്കുന്നത് ലോകത്തെ പ്രകാശിപ്പിക്കുവാൻ വന്ന വെളിച്ചമായിട്ടാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യത്തിൽ അതാ നമ്മൾ കാണുക.
മിശിഹായാകുന്ന പ്രകാശത്തിൽ നിലനിന്നുകൊണ്ട് ലോകത്തിൻ്റെ പ്രകാശമാകുവാനുള്ള വിളിയാണ് മാമോദീസായിലൂടെ ഈശോയുടെ മക്കളായി തീർന്ന ക്രിസ്തുവിൻ്റെ അനുയായികളായ നമ്മുടെ എല്ലാവരുടെയും കടമ. ഈശോ നമ്മളെക്കുറിച്ച് പറഞ്ഞില്ലേ, മത്തായിയുടെ സുവിശേഷത്തിൻ്റെ അഞ്ചാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിൽ ഈശോ പറയുകയാ, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന്. ഈശോ പറഞ്ഞതുപോലെ ലോകത്തിൻ്റെ പ്രകാശമായി നിന്റെ കുടുംബജീവിതത്തിൽ നീ ആയിരിക്കുന്ന സമൂഹത്തിൽ പ്രകാശിതമാകുന്ന ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ മാമോദീസായിലൂടെ ക്രിസ്തുവിൻ്റെ മക്കളായി തീർന്ന നമുക്ക് ഈശോയ്ക്ക് ഇഷ്ടമുള്ള നല്ല കുഞ്ഞുങ്ങളായി ജീവിക്കാൻ സാധിക്കണമെങ്കിൽ ഗലീലിയിലെ മലമുകളിൽ നിന്നുകൊണ്ട് ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞ മൂന്നാമത്തെ പ്രേക്ഷിത ദൗത്യമുണ്ടല്ലോ, എന്താണത്? അത് നാം പാലിക്കണം. മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യം, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യം, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. ഈശോ പരസ്യ ജീവിതത്തിൻ്റെ നാളുകളിൽ നമ്മോട് കൽപ്പിച്ചത് എന്താണ്? ഈശോ പരസ്യ ജീവിതത്തിൻ്റെ നാളുകളിൽ നമ്മളോട് കൽപ്പിച്ചത് എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ നമ്മൾ മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ സുവിശേഷത്തിലൂടെ ഒന്ന് കടന്നു പോകണം. അവിടെ ശിഷ്യന്മാരോട് കൽപ്പിച്ചവ നീ പാലിച്ചാല് മക്കളെ, നീ ലോകത്തിൻ്റെ മുമ്പിൽ പ്രകാശിക്കുന്ന ജീവിതം നയിക്കുന്നവരായി തീരും. മാമോദീസായിലൂടെ ഈശോയുടെ മക്കളായി തീർന്നവർക്കുള്ള പ്രധാന ദൗത്യം പ്രകാശപൂരിതമായ ജീവിതം ഈ ഭൂമിയിൽ നയിക്കുക എന്നതാണ്. അതിന് നമ്മൾ ഒരേ ഒരു കാര്യം ചെയ്താൽ മതി, അവിടുന്ന് കൽപ്പിച്ചവ പഠിപ്പിച്ചവ പാലിച്ചു ജീവിച്ചാൽ മതി. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പതിനാലാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യം നാം ഇങ്ങനെയല്ലേ കാണുന്നത്? നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. ഈശോ പിതാവിങ്കിലേക്ക് പോകുന്നതിന് മുമ്പ് ശിഷ്യന്മാരെ ഏൽപ്പിച്ച പ്രേക്ഷിത ദൗത്യത്തിൽ മൂന്നാമത്തേത് ഇതുതന്നെയല്ലേ? ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ ലോകത്തിന് നാനാഭാഗങ്ങളിലേക്ക് പോയി തൻ്റെ ജനത്തെ പഠിപ്പിക്കുവിൻ. അങ്ങനെ നമ്മൾ ഈശോയുടെ കൽപ്പന ജീവിതത്തിൽ പാലിച്ചാൽ ഒരു കാര്യം സംഭവിക്കും. എന്താണെന്നറിയുമോ? യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പതിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാ കാണുക, എൻ്റെ കൽപ്പന സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്, അങ്ങനെയുള്ളവരെ എൻ്റെ പിതാവും ഞാനും സ്നേഹിക്കും. ഈശോ വീണ്ടും വീണ്ടും ആവർത്തിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുകയാണ്, എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ, എൻ്റെ സ്നേഹിതരായി തീരാൻ ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ പതിനഞ്ചാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിലും പതിനഞ്ചാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിലും ഈശോ പറയുകയാ, അതിന് ഈശോ കൽപ്പിച്ചവ മാത്രം ചെയ്താൽ മതി. പ്രിയപ്പെട്ടവരെ, എന്താണ് ഈശോ നമുക്ക് തന്നിരിക്കുന്ന കൽപ്പന? പരസ്യ ജീവിതത്തിൻ്റെ നാളുകളിൽ ഈശോ എന്താണ് നമുക്ക് തന്നിരിക്കുന്ന കൽപ്പന? മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വചനഭാഗം. എല്ലാറ്റിലും പ്രധാനമായ കൽപ്പന ഏതാണെന്ന് നിയമജൻ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ട് ഈശോ കൊടുക്കുന്ന ഉത്തരം: ഒന്ന്, നമ്മുടെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്, ആ ദൈവത്തെ നീ ഹൃദയം തുറന്ന് സ്നേഹിക്കണം. രണ്ട്, നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഒന്ന്, ദൈവത്തെ സ്നേഹിക്കുക. രണ്ട്, നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിലേക്കൊരു ചോദ്യം ഉയർന്നു വന്നില്ലേ? ലൂക്കായുടെ സുവിശേഷത്തിന്റെ പത്താം അധ്യായത്തിന്റെ ഇരുപത്തൊമ്പതാം വാക്യത്തിൽ നമ്മുടെ ഉള്ളിലേക്ക് വന്ന ഇതേ ചോദ്യം നിയമജൻ ഈശോയോട് ചോദിക്കുന്നുണ്ട്, ആരാണ് എൻ്റെ അയൽക്കാരൻ? ലൂക്കായുടെ സുവിശേഷത്തിന്റെ പത്താം അധ്യായത്തിന്റെ മുപ്പത് മുതൽ മുപ്പത്തേഴ് വരെയുള്ള വാക്യത്തിലൂടെ ഈശോ പറഞ്ഞു തന്നില്ലേ, അയൽക്കാരൻ എന്ന് പറഞ്ഞാൽ നിന്റെ വീടിന്റെ അപ്പുറത്തും ഇപ്പുറത്തും താമസിക്കുന്നവനെ അല്ല ഈശോ അയൽക്കാരൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. മറിച്ച് ഓരോ ദിവസവും ദൈവം നിന്റെ മുമ്പിൽ കൊണ്ടു നിർത്തുന്ന എല്ലാ സഹോദരങ്ങളും നിന്റെ അയൽക്കാരനാണ്. അങ്ങനെ പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഒന്നാമത്തെ കൽപ്പന എന്താ? ദൈവത്തെ സ്നേഹിക്കണം. രണ്ടാമത്തെ കൽപ്പന എന്താ? അയൽക്കാരനെ സ്നേഹിക്കണം. അതായത് ഓരോ ദിവസവും നീ എഴുന്നേൽക്കുമ്പോൾ മുതൽ നീ കാണുന്ന നിന്റെ ജീവിത പങ്കാളി, നിന്റെ കുഞ്ഞുങ്ങൾ, നിന്റെ മാതാപിതാക്കള്, സഹോദരങ്ങള്, നിന്റെ അയൽവക്കക്കാര്, കൂടെ ജോലി ചെയ്യുന്നവര്, ഇങ്ങനെ ഓരോ ദിവസവും നീ കാണുന്ന എല്ലാവരെയും ഈശോ നീ സ്നേഹിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നവരാണെന്ന് തൻ്റെ ജീവിതം കൊണ്ട് ഈശോ അതല്ലേ നമുക്ക് കാണിച്ചു തന്നത്. അവിടുന്ന് മരണം വരെയും തൻ്റെ മുമ്പിൽ വന്നവരെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പതിമൂന്നാം അധ്യായത്തിന്റെ മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള വചനഭാഗത്തിലൂടെ ഈശോ നമുക്കൊരു പുതിയ കൽപ്പന തന്നത്. ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന തരുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പതിനഞ്ചാം അധ്യായത്തിന്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ നാം കാണുന്നു, ഈശോ പറയുകയാ, നാം ഈ സ്നേഹത്തിൽ നിലനിന്നുകൊണ്ട് പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഈശോ കൽപ്പിച്ചവ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് നീ പിതാവിനോട് എന്ത് ചോദിച്ചാലും അവിടുന്ന് നിനക്ക് തരുമെന്ന്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ ആറാം വാക്യം സക്കറിയ എലിസബത്ത് ദമ്പതികളെ കുറിച്ചാണ് വചനം പറഞ്ഞു വെക്കുന്നത്. അവർ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനയും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു? അവരുടെ ജീവിതം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ധ്യാനാത്മകമായി ലൂക്കായുടെ സുവിശേഷത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ ആരംഭം വാദിക്കും വായിച്ചു നോക്കുമ്പോൾ ആരംഭം വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, അവർ ആഗ്രഹിച്ചതുപോലെ ദൈവം അവരുടെ ജീവിതത്തിലേക്ക് ഒരു അനുഗ്രഹമായി പെയ്തിറങ്ങിയെന്ന്. അവരാഗ്രഹിച്ചതുപോലെ അവരുടെ ജീവിതത്തിലേക്ക് ദൈവം ഒരു അനുഗ്രഹമായി പെയ്തിറങ്ങിയെന്ന്. അതിൻ്റെ ഒരു കാരണം അതിന് മുമ്പ് പറഞ്ഞു വെച്ചില്ലേ? ലൂക്കായുടെ സുവിശേഷത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ ആറാം വാക്യം, കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരായിരുന്നവരെന്ന്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ ഏഴാം വാക്യം, കാനായിൽ ഈശോ പരിചാരകരോട് കൽപ്പിച്ചു, ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിനെന്ന്. അവർ അത് അനുസരിച്ചപ്പോ എന്ത് സംഭവിച്ചു? ഈശോ കൽപ്പിച്ചവ പരിചാരകർ അനുസരിച്ചപ്പോ കാനായിലെ ഭവനത്തിൽ എന്ത് സംഭവിച്ചു? ആ കുടുംബത്തിന്റെ വേദന മാറി, സങ്കടം മാറി, ആകുലത മാറി. ആ കുടുംബം ഈശോയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞു. മത്തായിയുടെ സുവിശേഷത്തിന്റെ ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ ഇരുപതാം വാക്യത്തിൽ ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് മൂന്ന് പ്രേക്ഷിത ദൗത്യങ്ങൾ കൊടുത്തതിന് ശേഷം ഒരു കാര്യം കൂടി ഈശോ പറയുന്നുണ്ട്, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. അതായത് ശിഷ്യന്മാരോട് കൂടെ മാത്രമല്ല, തൻ്റെ കൽപ്പന പാലിക്കുന്ന മക്കളോട് കൂടെ എപ്പോഴും ഈ ഉദ്ധിതനുണ്ട്, ഈ ഈശോയുണ്ടെന്ന്. പ്രിയപ്പെട്ടവരെ, ഉയർപ്പ് കാലത്തിൻ്റെ നാലാം ഞായറാഴ്ചയായ ഇന്ന് തിരുസഭ മാതാവ് ഈ ബോധ്യത്തിലേക്ക് നമ്മൾ വരണമെന്നാണ് ആഗ്രഹിക്കുക. ഇന്നത്തെ മറ്റു വായനകളിലേക്ക് കടന്നു വരുമ്പോൾ ഇത് കുറച്ചുകൂടി ബോധ്യത്തിൽ നമുക്ക് എത്താൻ പറ്റും. ഒന്നാം വായന ജോഷുവ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വചനഭാഗമല്ലേ ഒന്നാം വായനയായി തിരുസഭ മാതാവ് നമുക്ക് തന്നിരിക്കുക. ഇന്നത്തെ വായനയിലൂടെ, ഒന്നാം വായനയിലൂടെ തിരുസഭ മാതാവ് നമ്മളോട് പറയുകയാണ്, കർത്താവിൻ്റെ ദാസനായ മോശയുടെ മരണത്തിന് ശേഷം അവൻ്റെ സേവകനും നൂനിൻ്റെ പുത്രനുമായ ജോഷുവായോട് കർത്താവ് അരുളി ചെയ്യുകയാണ്. ജോഷുവായുടെ പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം, എൻ്റെ ദാസനായ മോശ നൽകിയിട്ടുള്ള എല്ലാ നിയമങ്ങളും അനുസരിക്കുകയും ശക്തനും ധീരനുമായിരിക്കുകയും ചെയ്യുക. എൻ്റെ ദാസനായ മോശ നൽകിയിട്ടുള്ള എല്ലാ നിയമങ്ങളും നീ അനുസരിക്കണം, എല്ലാ നിയമങ്ങളും അനുസരിക്കണം. അടുത്ത വാക്യം അതാണ്, ആ നിയമത്തിൽ നിന്ന് ഇടം വലം നീ വ്യതിചലിക്കരുത്. ആ നിയമത്തിൽ നിന്ന് ഇടം വലം നീ വ്യതിചലിക്കരുത്. ദൈവം മോശയിലൂടെയാണ് പത്ത് കൽപ്പന തന്നത്. ആ നിയമത്തിൽ നിന്ന് നീ ഇടം വലം വ്യതിചലിക്കരുത്.
ദൈവം കൊടുത്ത കൽപ്പനകളിൽ നിന്ന് നീ ഇടം വലം വ്യതിചലിക്കരുതെന്ന് ജോഷുവായോട് പറയുകയാ. എന്നിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ മോശയിലൂടെ തന്ന കൽപ്പനകൾ അനുസരിച്ചു നീ ജീവിച്ചാല് നിന്റെ ഉദ്യമങ്ങളിലെല്ലാം നീ വിജയം വരിക്കും. നിന്റെ ഉദ്യമങ്ങളിലെല്ലാം നീ വിജയം വരിക്കും. ആ ജോഷുവായോട് ദൈവം പറയുകയാണ്, ജോഷുവായുടെ പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ, ഞാൻ മോശയോടുകൂടെ എന്ന പോലെ നിന്നോടുകൂടെയും ഉണ്ടായിരിക്കുമെന്ന്. പുറപ്പാടിൻ്റെ പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ, ഈജിപ്തിൽ കിടന്നുകൊണ്ട് തൻ്റെ ജനം നിലവിളിക്കുന്നത് കേൾക്കുമ്പോൾ ആ ജനത്തിൻ്റെ നിലവിളി എൻ്റെ കാതുകളിലെത്തി എന്ന് പറഞ്ഞുകൊണ്ട് മോശയെ തിരഞ്ഞെടുക്കുന്നൊരു ദൈവം അവിടെ നിന്ന് തൻ്റെ ജനത്തെ കാനാൻ ദേശത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഈജിപ്തിലേക്ക് മോശയെ പറഞ്ഞു വിട്ടിട്ട് ആ മോശയോട് ദൈവം പറയുകയാ, ഞാൻ നിന്നോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന്, ഞാൻ നിന്നോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന്. അത് തന്നെയാണ് ഇന്ന് ജോഷുവായോട് ഇവിടെ വചനഭാഗത്ത്, ഇന്നത്തെ വചനഭാഗത്ത് പറഞ്ഞത്. മോശയോടുകൂടെ എന്ന പോലെ നിന്നോടുകൂടെയും ഞാൻ ഉണ്ടായിരിക്കും. പക്ഷേ ഒരു കാര്യം നീ പാലിക്കണം. എന്താ? തൻ്റെ ദാസനായ മോശയിലൂടെ തന്നിട്ടുള്ള എല്ലാ നിയമങ്ങളും നീ അനുസരിക്കണം. ഈ സുവിശേഷത്തോട് ചേർന്ന് പോകുന്നൊരു വചനഭാഗമാണ് ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്. ഇന്നത്തെ രണ്ടാമത്തെ വായന രണ്ട് ദിനവൃത്താന്തം പതിനഞ്ച് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വചനഭാഗമാണ്. ഈ വചനഭാഗം നമുക്ക് മനസ്സിലാകണമെങ്കിൽ പതിനാലാം അധ്യായം കൂടി ഒന്ന് വായിച്ചാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പതിനാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ജെറുസലേമിൻ്റെ രാജാവായിരുന്ന അബിയ മരണപ്പെട്ട് കഴിയുമ്പോൾ മകൻ ആസ ജെറുസലേമിൻ്റെ രാജാവായി. ആസായുടെ കാലത്ത് ദേശത്ത് സമാധാനം നിലനിന്നു. ആസ ദൈവമായ കർത്താവിൻ്റെ ദൃഷ്ടിയിൽ നീതിയും നന്മയും പ്രവർത്തിച്ചു. യൂദാ നിവാസികളോട് തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ അന്വേഷിക്കുവാനും അവിടുത്തെ നിയമങ്ങളും പ്രമാണങ്ങളും അനുസരിക്കുവാനും അവിടുന്ന് ആസ കൽപ്പിച്ചു. തൻ്റെ ജനത്തോട് ആസാ രാജാവ് കൽപ്പിച്ചു, പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് നമുക്ക് തന്നിട്ടുള്ള കൽപ്പനകളും നിയമങ്ങളും അനുസരിച്ച് ജീവിക്കണമെന്ന്. അങ്ങനെ ഇരിക്കെ ഒരിക്കല് എത്യോപ്യനായ സേര പത്ത് ലക്ഷം പടയാളികളും മുന്നൂറ് രഥങ്ങളുമൊക്കെയായിട്ട് ഇവർക്കെതിരെ യുദ്ധം ചെയ്യാൻ വരികയാണ്.
ആസായുടെ കൂടെയുള്ളത് യൂദയായിൽ നിന്ന് കുന്തവും പരിചയും ധരിച്ച മൂന്ന് ലക്ഷം പടയാളികളും ബെഞ്ചമിൽ നിന്ന് ചെറുപരിചകളും വില്ലുകളും ധരിച്ച രണ്ട് ലക്ഷത്തി എൺപതിനായിരം പേരും മാത്രമാണ്. അതായത് പത്ത് ലക്ഷം പടയാളികളും മുന്നൂറ് രഥങ്ങളുമൊക്കെയായി ഒരു സൈഡിൽ നിൽക്കുമ്പോൾ അപ്പുറത്ത് അഞ്ച് ലക്ഷത്തി എൺപതിനായിരം പേര് മാത്രമായി ഒരാൾ യുദ്ധം ചെയ്യാൻ വരികയാ. ആസാ രാജാവ് ദൈവത്തോട് പറയുകയാ, തൻ്റെ ദൈവമായ കർത്താവിനോട് ആസാ രാജാവ് നിലവിളിച്ചു, കർത്താവേ, ബലവാനെതിരെ ബലഹീനനെ സഹായിക്കാൻ അവിടുന്നല്ലാതെ മറ്റാരുമില്ല. ബലവാനെതിരെ ബലഹീനനെ സഹായിക്കാൻ അവിടുന്നല്ലാതെ മറ്റാരുമില്ല. ആസായുടെ യൂദയായുടെ മുമ്പിൽ കർത്താവ് എത്യോപ്യരെ പരാജയപ്പെടുത്തി, അവർ തോറ്റോടി. ആസായുടെയും യൂദയായുടെ മുമ്പിൽ കർത്താവ് ഈ പത്ത് ലക്ഷം പടയാളികളും മുന്നൂറ് രഥങ്ങളുമൊക്കെയായി വന്ന എത്യോപ്യരെ പരാജയപ്പെടുത്തി, അവര് തോറ്റോടി. ഇവിടെയാണ് ഇന്നത്തെ രണ്ടാമത്തെ വചനഭാഗം. രണ്ട് ദിനവൃത്താന്തം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വചനഭാഗം. ദൈവത്തിൻ്റെ ആത്മാവ് ഒദേദിൻ്റെ മകൻ അസറിയായുടെ മേൽ വന്നു. അവൻ ആസായുടെ അടുത്തു ചെന്ന് പറഞ്ഞു, ആസാ രാജാവേ, യൂദയ ബെഞ്ചമിൻ നിവാസികളെ കേൾക്കുവിൻ. നിങ്ങൾ കർത്താവിനോട് ചേർന്നിരിക്കുന്നിടത്തോളം കാലം അവിടുന്ന് നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾ അവിടുത്തെ അന്വേഷിച്ചാൽ കണ്ടെത്തും. നിങ്ങൾ അവിടുത്തെ പരിത്യജിച്ചാൽ അവിടുന്ന് നിങ്ങളെയും പരിത്യജിക്കും. അതുകൊണ്ട് മക്കളെ, പിതാക്കന്മാരിലൂടെ ദൈവം നിങ്ങൾക്ക് തന്ന കൽപ്പനകളും പ്രമാണങ്ങളും പാലിച്ച് നിങ്ങൾ ജീവിക്കണം. ഇങ്ങനെ ജീവിച്ചാൽ എന്താ സംഭവിക്കുക? നീ വിളിക്കുമ്പോഴൊക്കെ അവിടുന്ന് നിനക്കുത്തരം നൽകാൻ കൂടെ ഉണ്ടാവും. നീ അന്വേഷിക്കുമ്പോ അവിടുന്ന് നിന്റെ കൂടെ വന്ന് വസിക്കും. ഇങ്ങനെ ജീവിച്ചാൽ എന്താ സംഭവിക്കുക? നീ വിളിക്കുമ്പോഴൊക്കെ അവിടുന്ന് നിനക്ക് ഉത്തരമരുളും. നീ അന്വേഷിക്കുമ്പോ അവിടുത്തെ നീ കണ്ടെത്തും. ഇന്നത്തെ മൂന്നാമത്തെ വായന വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിമൂന്നാം അധ്യായം അഞ്ച് മുതൽ പത്ത് വരെയുള്ള വചനഭാഗമാണ്. മൂന്നാമത്തെ വായനയുടെ ആരംഭത്തില് രണ്ട് ചോദ്യങ്ങൾ പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയോട് ചോദിക്കുന്നുണ്ട്. ഇന്നത്തെ വായനകളോട് ചേർന്ന് പോകുന്നൊരു ചോദ്യം. ഈ ചോദ്യം നമ്മളോടും ചോദിക്കുകയാണ് ഇന്ന് തിരുസഭ മാതാവ്. ചോദ്യം ഇതാണ്: നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ? ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ? രണ്ട്, ഈശോമിശിഹ നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ടോ?
ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ? രണ്ടാമത്തെ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയോട് ചോദിച്ചത്, ഇന്ന് തിരുസഭ മാതാവ് നമ്മളോട് ചോദിക്കുന്ന ചോദ്യം, ഈശോമിശിഹ നിങ്ങളിലുണ്ട് എന്ന് ബോധ്യമായിട്ടുണ്ടോ? ഈശോ നിന്റെ കൂടെയുണ്ടെന്ന ബോധ്യം നിനക്കുണ്ടാവുകയും ആ ഈശോയിൽ നീ വിശ്വസിക്കുകയും ചെയ്താൽ നിന്റെ എല്ലാ പ്രവൃത്തികളിലും നീ വിജയിക്കും, നിന്റെ എല്ലാ ഉദ്യമങ്ങളും വിജയപ്രദമായി തീരും, ഇല്ലേൽ പരാജയപ്പെടും. കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ രണ്ടാം ലേഖനത്തിൻ്റെ പതിമൂന്നാം അധ്യായത്തിൻ്റെ ആറാം വാക്യം, പതിമൂന്നാം അധ്യായത്തിൻ്റെ ആറാം വാക്യം, ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ലെന്ന് നിങ്ങൾ ഗ്രഹിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈശോ ഞങ്ങളുടെ കൂടെയുണ്ടെന്ന ബോധ്യത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. ആ ഈശോയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇതുവരെയും ഞങ്ങൾ പരാജയപ്പെട്ടിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ. പൗലോസ് ശ്ലീഹ ചോദിക്കുകയാ, പൗലോസ് ശ്ലീഹ ചോദിക്കുകയാ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വായനകളെല്ലാം നിങ്ങൾ ആത്മപരിശോധന ചെയ്ത് നോക്കിക്കേ. സുവിശേഷവും ഒന്നാം വായനയും രണ്ടാം വായനയും മൂന്നാം വായനയും എല്ലാം ഒരേപോലെ പറയുകയാ, ഒരേപോലെ. ഈശോ പഠിപ്പിച്ച ദൈവം തന്ന കൽപ്പന പാലിച്ച് നമ്മൾ ജീവിക്കണം. അങ്ങനെ ജീവിച്ചാൽ ഈ ഭൂമിയിൽ പ്രകാശപൂരിതമായ ജീവിതം നയിക്കാൻ നമുക്ക് പറ്റും. ഈശോ കൽപ്പിച്ചതുപോലെ ജീവിക്കാൻ നമുക്ക് പറ്റിയാൽ, ഈശോ കൽപ്പിച്ചത് എന്താ? സുവിശേഷത്തിൽ നമ്മൾ കണ്ടില്ലേ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹിക്കണം. ഏതാണ് കൽപ്പനകളിൽ പ്രധാനപ്പെട്ട കൽപ്പനയെന്ന് ചോദിച്ച നിയമജനോട് ഈശോ പറഞ്ഞില്ലേ, ഒന്ന്, ദൈവത്തെ സ്നേഹിക്കുക. രണ്ട്, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ആരാണ് അയൽക്കാരൻ എന്ന ചോദ്യത്തിന് വലിയൊരു ഉപമ പറഞ്ഞുകൊണ്ട് ഈശോ നമ്മളെ ബോധ്യപ്പെടുത്തിയില്ലേ? മക്കളെ, ഓരോ ദിവസവും നിന്റെ മുമ്പിൽ ദൈവം കൊണ്ടു നിർത്തുന്ന, ഞാൻ കൊണ്ടു നിർത്തുന്ന എല്ലാവരും നിന്റെ അയൽക്കാരനാ. നിന്നെപ്പോലെ തന്നെ നീ അവരെയും സ്നേഹിക്കണം. പ്രിയപ്പെട്ടവരെ, ലേഖനത്തിലൂടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മളോട് പറഞ്ഞതുപോലെ ഈശോ നമ്മിലുണ്ടെന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ട്, ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകൾ പാലിച്ച് നമുക്ക് ജീവിക്കാം. അപ്പോൾ നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും നമ്മുടെ എല്ലാ ഉദ്യമങ്ങളിലും നമ്മൾക്ക് വിജയം വരിക്കാൻ സാധിക്കും. കാരണം രണ്ടാമത്തെ വായനയിൽ ആസാ രാജാവ് ദൈവത്തോട് പറഞ്ഞില്ലേ, കർത്താവേ, ബലവാനെതിരെ ബലഹീനനെ സഹായിക്കാൻ അവിടുന്നല്ലാതെ മറ്റാരുമില്ല, അവിടുന്നല്ലാതെ മറ്റാരുമില്ല.
കർത്താവേ, ഞങ്ങളെയും സഹായിക്കാൻ നീയല്ലാതെ മറ്റാരുമില്ല. ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുന്നു, നിന്നെ സ്നേഹിക്കുന്നു, നിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കാൻ പരിശ്രമിക്കുന്നു. ഈശോ നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.